കൊളംബിയയിൽ amazon വനമേഖലയിൽ വിമാനം തകർന്ന് കാണാതായ ഗോത്രവർഗക്കാരായ നാല് കുട്ടികളെ നാൽപ്പത് ദിവസത്തിനു ശേഷം ജീവനോടെ കണ്ടെത്തി. ദുർഘട വനമേഖലയിൽ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെയുള്ള സഹോദരങ്ങളെയാണ് കണ്ടെത്തിയത്. മെയ് ഒന്നിന് ഉണ്ടായ വിമാന അപകടത്തിലാണ് പതിനൊന്ന് മാസം പ്രായമുള്ള പിഞ്ചുകുഞ്ഞും നാലും ഒൻപതും പതിമൂന്നും വയസ്സുള്ള സഹോദരങ്ങളും കാട്ടിൽ അകപ്പെട്ടത്. എഞ്ചിൻ തകരാറിനെ തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന സെസ്ന ടു not six വിമാനം തകർന്നാണ് അപകടം ഉണ്ടായത്. കുട്ടികളടക്കം ഏഴ് പേരായിരുന്നു ചെറുവിമാനത്തിലെ യാത്രക്കാർ. പൈലറ്റും കുട്ടികളുടെ അമ്മയും അടക്കം പ്രായപൂർത്തിയായ മൂന്ന് പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരുടെ മൃതദേഹം വിമാനാവശിഷ്ടങ്ങൾക്ക് സമീപത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ വിമാനത്തിലുണ്ടായിരുന്ന കുട്ടികളെ കണ്ടെത്താനായിരുന്നില്ല. അതേസമയം കുട്ടികൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനുള്ള തെളിവുകൾ രക്ഷാപ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. കമ്പുകളും ചില്ലുകളും ഉപയോഗിച്ച് നിർമ്മിച്ച താൽക്കാലിക ഷെഡും കുട്ടികളുടെ ഹെയർ ക്ലിപ്പും ഫീഡിംഗ് ബോട്ടിലും പാതി ഭക്ഷിച്ച പഴങ്ങളും കണ്ടെത്തിയതിന് പിന്നാലെ സേനയുടെ നിരവധി സംഘങ്ങളാണ് അഗ്നിരക്ഷാ സേനയ്ക്കൊപ്പം amazon കാട് അരിച്ചുപെറുക്കിയത്. നിരവധി നായ്ക്കളെയും തെരച്ചിലിന് ഉപയോഗിച്ചിരുന്നു. കൊളംബിയയുടെ സേനാ ഹെലികോപ്റ്ററുകളും വ്യോമസേനയും തെരച്ചിലിൽ ഭാഗമായിരുന്നു.